നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസികളെ ഏറെ വേദനിപ്പിക്കുന്ന ഒരു വാർത്തയാണ് പുറത്തു വരുന്നത്. കുഞ്ഞുണ്ടായ സന്തോഷത്തിൽ ആശുപത്രിയിലേക്ക് എത്തിയ മലയാളി യുവാവ് കുഴഞ്ഞു വീണ് മരിച്ചു. പത്തനംതിട്ട പുന്നവേലി സ്വദേശിയായ ഷൈജു സ്കറിയ ജെയിംസ്, 37 വയസ്സാണ് UKയിലെ ഡെവണിന് സമീപം പ്ലിമത്തിൽ ഡെറിഫോർഡ് യൂണിവേഴ്സിറ്റി NHS ആശുപത്രിയുടെ ക്യാന്റീൻ ശുചിമുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഹൃദയാഘാതമാണ് മരണകാരണമെന്നാണ് സൂചന. പുന്നവേലി മുളയംവേലി മുരിക്കനാനിക്കൽ വീട്ടിൽ ജെയിംസ് ജോസഫിന്റെയും ജോളി അമ്മയുടെയും മകനാണ് മരിച്ച ഷൈജു. ഷൈജുവിന്റെ ഭാര്യ നിത്യ 4 ദിവസം മുൻപാണ് സിസേറിയനിലൂടെ പെൺകുഞ്ഞിന് ജന്മം നൽകിയത്. ഇതിന്റെ സന്തോഷ വാർത്ത ഷൈജു ഫേസ്ബുക്കിൽ പങ്കുവച്ചിരുന്നു. ഇതിന്റെ പിന്നാലെയാണ് അദ്ദേഹത്തിന്റെ വിയോഗ വാർത്ത സുഹൃത്തുക്കളെയും ബന്ധുക്കളെയും തേടിയെത്തിയത്. ഇവർക്ക് ഇപ്പോഴുണ്ടായ കുഞ്ഞിനെ കൂടാതെ 5 വയസ്സുള്ള ഒരു ആരവ് എന്ന ആൺകുട്ടിയുമുണ്ട്. ഇരുവർക്കും രണ്ടാമതായി അന്ന എന്ന കുഞ്ഞ് പിറന്നിട്ട് 4 ദിവസം മാത്രമാണ് ആയിട്ടുള്ളത്. 2 വർഷം മുൻപ് UKയിലെത്തിയ അദ്ദേഹം നേരത്തെ കുവൈത്തിൽ ജോലി ചെയ്തിരുന്നു. പ്ലിമത്തിൽ ബഡ്സ് എന്ന സ്വകാര്യ സ്ഥാപനത്തിലെ ജീവനക്കാരനായിരുന്നു. ഭാര്യ നിത്യ പ്ലിമത്ത് യൂണിവേഴ്സിറ്റി ആശുപത്രിയിൽ ന്യൂറോ സർജറി യൂണിറ്റിൽ നഴ്സാണ്. ഭാര്യയുടെ പ്രസവത്തിനായി ആശുപത്രിയിലായിരുന്ന ഷൈജു തിങ്കളാഴ്ച മകനെ സ്കൂളിൽ വിടുന്നതിനായി വീട്ടിലേക്ക് മടങ്ങിയിരുന്നു. ശേഷം ആശുപത്രിയിൽ തിരിച്ചെത്തി ഭാര്യയ്ക്കും മക്കൾക്കുമൊപ്പം സമയം ചിലവഴിച്ചു. എന്നാൽ ഇതിനുശേഷം ഉച്ചയോടെ ശുചിമുറിയിൽ പോയി മടങ്ങി വരാമെന്ന് പറഞ്ഞ് പുറത്തിറങ്ങിയ ഷൈജു തിരിച്ചെത്താൻ വൈകിയതിനെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഷൈജുവിന്റെ ഫോണിലേക്ക് ഭാര്യ പലതവണ വിളിച്ചെങ്കിലും കോൾ അറ്റൻഡ് ചെയ്തില്ല. തുടർന്ന് സെക്യൂരിറ്റി ജീവനക്കാരെയും സുഹൃത്തുക്കളെയും വിവരം അറിയിച്ചു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ ശുചിമുറിയിൽ ഷൈജുവിനെ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. ആംബുലൻസ് ജീവനക്കാർ സ്ഥലത്തെത്തി അടിയന്തര ശുശ്രൂഷ നൽകി ആശുപത്രിയിലേക്ക് മാറ്റിയെങ്കിലും അപ്പോഴേക്കും മരണം സംഭവിച്ചിരുന്നു. പ്ലിമത്തിലെ മലയാളി അസോസിയേഷനായ PMCCയുടെ സജീവ പ്രവർത്തകനായ ഷൈജുവിന്റെ അപ്രതീക്ഷിത വിയോഗം സുഹൃത്തുക്കളെ മുഴുവൻ കണ്ണീരിലാഴ്ത്തിയിരിക്കുകയാണ്. മൃതദേഹം മോർച്ചറിയിലേക്ക് മാറ്റി. കഴിഞ്ഞ 2 ദിവസമായി നടന്ന 2 മലയാളി മരണങ്ങൾക്ക് പിന്നാലെയാണ് ഹൃദയം പിളർക്കുന്ന മൂന്നാമത്തെ മരണവാർത്തയും ബ്രിട്ടനിലെ മലയാളികൾക്കിടയിൽ ഉണ്ടായിരിക്കുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.